പക്ഷെ തുടങ്ങിയ അതെ.
ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്താണെന്നറിയോ? അടിക്കാൻ വരുന്നതിൻ്റെ മുമ്പിൽ ഒരു സ്റ്റേണായിട്ട് നിൽക്കാൻ കഴിയണം. പരാജയപ്പെടുമ്പോഴും സന്തോഷത്തോടു കൂടിയും കരുത്തോടു കൂടിയും പരാജയപ്പെടണം. ഇപ്പോഴുള്ളതുപോലെ ഗ്രോത്തിലും പ്രോഫിറ്റിലും കൊണ്ടുപോകുമെന്നുള്ള ഉറപ്പ് വരുത്തലിലൂടെയാണ് നമ്മൾ എക്സ്പാൻഷനെ കുറിച്ച് ആലോചിക്കേണ്ടത്.
നിലവിലുള്ള ബിസിനസ് ബിസിനസ്സിന് അതിനനുസരിച്ചുള്ളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്.
സിസ്റ്റം എന്ന് മാത്രമല്ല, സിസ്റ്റം മാത്രം പോരാ. ഇപ്പോൾ സിസ്റ്റമുള്ള എല്ലാ ബിസിനസ്സുകളും വിജയിക്കുന്നില്ലല്ലോ. നമുക്കൊരു വിവിഡ് വിഷൻ ആവശ്യമുണ്ട്. വിവിഡ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരു ബിസിനസ് വിഷൻ എന്ന് പറയുന്നത് ക്ലോസ്ഡ് വിഷൻ ആയിരിക്കും. നമ്മുടെ ബിസിനസ്സെ കുറിച്ചുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വിഷൻ. വിവിഡ് വിഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ലോങ് ടൈം വിഷനാണത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്.
എം എം വി ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ റണ്ണിങ് ആയിട്ടുള്ള സേ ഏതെങ്കിലും ഒരു എക്കണോമി, ചിലപ്പോൾ ഇന്ത്യയിലായിരിക്കാം, ചിലപ്പോൾ കേരളത്തിലായിരിക്കാം, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ വരുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളറിയുന്നത് ഇത്തിരിയും കൂടി നല്ല ഓപ്പർച്യൂണിറ്റി വേറെ പല സ്ഥലങ്ങളിലും ആയി വരുന്നുണ്ട്, ഇപ്പോഴേ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അങ്ങനെയാണ് പറഞ്ഞ പോലെ നമ്മൾ നമുക്ക് യു എ ഇയിലുണ്ട് ഓഫീസ്, നമുക്കെല്ലാവർക്കും അതിന് മുമ്പേ അറിയാവുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ടോട്ടലി ഡിഫറെൻറ്റ് നമ്മൾ എൻവയോൺമെൻറ്റ് ഓൾറെഡി ഉണ്ടാക്കിയെടുത്ത് ടോട്ടലി ഡിഫറെൻറ്റ് ഒരു ഇതിലേക്ക് മാറുമ്പോൾ അത് മാറണോ വേണ്ടയോ, ചിലപ്പോൾ ഫാമിലീനെ തന്നെ ചിലപ്പോൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ മേജർ ഡിസിഷൻസ് ഈ ബിസിനസ് പരമായിട്ട് എടുക്കുമ്പോൾ പലർക്കും സക്സീഡ് ചെയ്യാൻ പറ്റലുണ്ട്, എന്നാൽ പറ്റാതെയുണ്ട്. സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അവർ അവർക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബെറ്റർ അഡ്വൈസ് എന്തായിരിക്കും?
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്നാമത്, നമ്മൾ നിലവിലൊരു സംരംഭം നടത്തിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്നു, അങ്ങനെയാവാം.
ഉം.
അതല്ലെങ്കിൽ ഒരു ബിസിനസ് ഇവിടെയുണ്ട്, അതിനെ നടത്തിക്കൊണ്ടു പോകുന്നു. അതിൻ്റെ ഒരു ബിസിനസ് എക്സ്പാൻഷൻ എന്നുള്ള നിലയിൽ നിങ്ങൾ വേറൊരു സ്ഥലത്ത് കൂടി പുതിയൊരു ഓപ്പണിംഗ് നടത്തുന്നു.
അതെ.
അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആ ഒരു ഓപ്പണിംഗ് നടത്തുന്നത് നിലവിലുള്ള ബിസിനസ് ഇപ്പോഴുള്ളതുപോലെ ഗ്രോത്തിലും പ്രോഫിറ്റിലും കൊണ്ടുപോകുമെന്നുള്ള ഉറപ്പ് വരുത്തലിലൂടെയാണ് നമ്മൾ എക്സ്പാൻഷനെ കുറിച്ച് ആലോചിക്കേണ്ടത്. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിസിനസ് ഒരു ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പുതിയ ഒരു എക്സ്പാൻഷനിലേക്കോ അല്ലെങ്കിൽ പുതിയ ഒരു ബിസിനസ് മേഖലയിലേക്കോ തിരിയുന്നത്. ഇത് സ്വാഭാവികമായിട്ട് ഓൺടർപ്രണേഴ്സിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഇനി അത് എൻ്റെ ബിസിനസ് നടന്നു പോയിക്കൊള്ളും, ഞാൻ അടുത്തതിലേക്ക് മൂവ് ചെയ്യുന്നു. ഈ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു മൂവിങ് എന്ന് പറയുന്നത് ആവശ്യമാണ്, അനിവാര്യവുമാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം ഉറപ്പുവരുത്താൻ കഴിയണം. നിലവിലുള്ള ബിസിനസ് എൻ്റെ സാന്നിധ്യമില്ലാതെ തന്നെ ഇപ്പോഴുള്ള പ്രോഫിറ്റും അതുപോലെ തന്നെ നമ്മുടെ പ്ലാൻഡ് ഗ്രോത്തിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചിട്ട് വേണം അടുത്ത ഒരു കാര്യത്തിലേക്ക് തിരിയാൻ. ഏറ്റവും ചുരുങ്ങിയത് ഇതിനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറോ നിലവിലുള്ള ബിസിനസ്സിനെ ലീഡ് ചെയ്യുകയും അതിനെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ വ്യക്തി മറ്റൊരു ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഷിഫ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ അതിലേക്ക് മാറാൻ പാടുള്ളൂ.
അപ്പം നിലവിലുള്ള ബിസിനസ് ബിസിനസ്സിന് അതിനനുസരിച്ചുള്ളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്.
സിസ്റ്റം എന്ന് മാത്രമല്ല, സിസ്റ്റം മാത്രം പോരാ. ഇപ്പോൾ സിസ്റ്റമുള്ള എല്ലാ ബിസിനസ്സുകളും വിജയിക്കുന്നില്ലല്ലോ. സിസ്റ്റം മാത്രം പോരാ, ആ സിസ്റ്റ സിസ്റ്റത്തെ വളരെ നന്നായി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ലീഡേഴ്സിനെ അവിടെ ഉണ്ടായിരിക്കണം.
അതിന് പറ്റിയ ലീഡേഴ്സിനെ ഇനീഷ്യൽ ഫേസിൽ, ഇപ്പം എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാം. ഞാൻ ബൈ പ്രൊഫഷൻ ആർക്കിടെക്റ്റാണ്, ടുവേർഡ്സ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയാണ്. നമ്മൾ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാമത്തെ ദിവസം നമ്മൾ ഓരോ ദിവസം കൗണ്ട് ചെയ്യുന്ന, നമുക്ക് ഒന്നൊന്നര വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്താണല്ലോ. നമ്മൾ നേരത്തെ നാളെ നടക്കാൻ പോകുന്ന മേജർ ഡിസിഷൻ, നമുക്ക് ഡിസിഷൻ ഫറ്റീഗാണല്ലോ മെയിൻലി ഉള്ളത്. എന്താ ചെയ്യേണ്ടതെന്ന് ആക്ച്വലി അറിയില്ല. കൂടുതൽ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി താളം തെറ്റും. അപ്പോൾ നമ്മൾ ഈ ജേണി കൂടി കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. ചിലപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനായിരിക്കാം, അല്ലെങ്കിൽ സാർ പറഞ്ഞ പോലെ പാർട്ട്ണർ ആരെങ്കിലും ഉണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു ടീം ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഡെവലപ്പായി വന്നിട്ടുണ്ടാവണം എന്നില്ല. അപ്പോൾ ആദ്യം ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കുന്നതാണോ, അല്ലെങ്കിൽ നമ്മളിലില്ലാത്തൊരു കഴിവ്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ നോക്കുമ്പോൾ അവർക്കുണ്ടാവേണ്ട ഒരു മാനസികാവസ്ഥ എന്തായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങൾ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം?
ഇതിൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിവിഡ് വിഷൻ ആവശ്യമുണ്ട്. വിവിഡ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരു ബിസിനസ് വിഷൻ എന്ന് പറയുന്നത് ക്ലോസ്ഡ് വിഷൻ ആയിരിക്കും. നമ്മുടെ ബിസിനസ്സെക്കുറിച്ചുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വിഷൻ. വിവിഡ് വിഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ലോങ് ടൈം വിഷനാണത്. എന്താണ് ഈ ബിസിനസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ ബിസിനസ്സിൽ നിന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നത് കൃത്യമായിട്ടുള്ള ഒരു വൈഡായിട്ടുള്ള ഒരു വിഷൻ ഇതിലുണ്ടായിരിക്കണം.
അപ്പോൾ ആ വിഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത് തീരുമാനിക്കേണ്ടത്.
എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ ബിഗ് വൈ എന്തുകൊണ്ടാണ്?
യെസ് യെസ് അപ്പോൾ ഉദാഹരണമായിട്ട് അഞ്ച് വർഷത്തിന് ശേഷം എങ്ങനെയുള്ള ഒരു ബിസിനസ്സിൻ്റെ ലീഡറായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം.
അത് മാത്രമല്ല, ഞാൻ ലീഡർ ആവണമെന്നില്ല, ഞാൻ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ് ആണെങ്കിലും
ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ബിസിനസ്സും നമ്മൾ ലീഡ് ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെ കാണണം.
ഉം. അതെ. ഉം.
ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞ സബ്ജക്റ്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ സത്യത്തിൽ ഒരു ഒരു ബിസിനസ്സിനെ ലീഡ് ചെയ്യുന്ന വേ ആണ് നമ്മൾ പറഞ്ഞു വന്നത്. മറ്റേത് ടോട്ടലി ഡിഫറെൻറ്റ് സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ബിസിനസ് ലീഡ് ചെയ്യുന്ന വേയിൽ നമ്മുടെ ഒരു അഞ്ച് വർഷത്തെ വിഷനിൽ ഇപ്പോൾ ഉണ്ടാവുന്ന മൂവ് പ്ലാൻഡ് മൂവാണോ, അതല്ല പെട്ടെന്നൊരു ഓപ്പർച്യൂണിറ്റി കാണുകയും അതിലേക്ക് സ്റ്റിക്ക് ചെയ്യുന്നതാണ്. ഈ പെട്ടെന്ന് കാണുന്ന ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമ്മൾ ചാടുമ്പോൾ അത് നല്ലൊരു ചാട്ടമാണെങ്കിൽ പെട്ടെന്ന് പൊന്തി വരാൻ കഴിയും. പക്ഷേ അവിടെ നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഒരു സാധനമുണ്ട്. നമ്മൾ വർഷങ്ങളെടുത്ത് ബിൽഡ് ചെയ്തൊരു സാധനത്തെ ഉപേക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്തിട്ടോ അതിൽ ശ്രദ്ധയില്ലാതെയാണ് മറ്റേതിലേക്ക് ചാടുന്നത് എങ്കിൽ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചും എൻ്റെ പഠനങ്ങൾ വെച്ചും ഞാൻ പറയുന്നത് നിങ്ങൾ ചാടാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിനെ നിലനിർത്തുക എന്നുള്ളതായിരിക്കും ഇതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത്.
നമ്മളെ ഗോളിനെ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടി വളരെ ഈസി ആയിരിക്കും എന്നുള്ളതാണ്.
ഗോളിനെ സപ്പ് അതായത് പറഞ്ഞു ഗോളിനെ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് നിലവിലുള്ളൊരു സാധനത്തിന് വിട്ടുകൊണ്ടല്ല പോകേണ്ടത്. നിലവിലുള്ളൊരു സാധനം നമ്മുടെ ഒരു പ്രസൻസ് ഇല്ലാതെ
പക്ഷേ നിലവിലുള്ള സാധനം നമ്മൾ ചില സാഹചര്യങ്ങളിൽ നിലവിലുള്ള സാധനം ഉപേക്ഷിക്കേണ്ടി വന്നാലോ?
അല്ല, അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്. അതായത് ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിനെ റൺ ചെയ്യുന്നു, ആ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പാഷനുമായി എൻ്റെ അഭിരുചിയുമായി എൻ്റെ കഴിവുമായിട്ട് അത് യോജിച്ച് പോകുന്നില്ല എങ്കിൽ നമുക്ക് ആ ബിസിനസ്സിനെ മാറ്റി പുതിയ ബിസിനസ്സിലേക്ക് മാറാം. പക്ഷെ അപ്പോഴും ഇതിനെ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ സെറ്റിൽ ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് തുടങ്ങി, പല ട്രയലുകൾ നടത്തി, പല രൂപത്തിൽ ശ്രമിച്ചു, ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ആ ബിസിനസ്സിനെ സെല്ല് ചെയ്യാനോ ഈ പാഷനുള്ള ഒരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനോ അതിനെ അതിൽ നിന്ന് ഏറ്റവും ചെറിയ നഷ്ടത്തിലോ അതല്ലെങ്കിൽ ചെറിയ പ്രോഫിറ്റോടെങ്കിലും അതിനെ സെല്ല് ചെയ്തിട്ട് വേണം അടുത്തതിലേക്ക് പോകാൻ. അതല്ലാതെ ഇപ്പോൾ സാധാരണ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നതോടുകൂടി ബിസിനസ്സിലേക്ക് പോകാനുള്ള മാനസികാവസ്ഥ ഇല്ലാണ്ടായി, ആളുകളുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ, സ്റ്റാഫിനോട് റെസ്പോൺസ് ചെയ്യാതെ. ഇതെന്ന് പറഞ്ഞാൽ ബിസിനസ് വിഡ്രോവൽ എന്നാണ് അതിന് പറയുക. ഒരു ഓണ്ടർപ്രണറുടെ ബിസിനസ് വിഡ്രോവൽ സിസ്റ്റംസിൽ പെട്ടതാണ് ഇതൊക്കെ. അതിനർത്ഥം പടുകുഴിയിലേക്ക് അല്ലല്ല, പടുകുഴിയിലേക്ക് ചാടാനുള്ള തയ്യാറെടുപ്പാണത്.
ഒളിച്ചോടാ ഒളിച്ചോടാ നോക്കുക. ഉം.
അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ആ ബിസിനസ്സിനെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ആ ക്ലോസ് ചെയ്യുന്ന അവസാനം ദിവസം വരെ അതിൻ്റെ ലീഡറായി ആവേശത്തോടു കൂടി തന്നെ നിൽക്കാൻ പറ്റണം.
സാറിപ്പോൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ഒരു ഞാൻ ലാസ്റ്റ് ഒരു ഏഹ് ഇത് ന്യൂറോ സയൻസ് എന്തൊരു സ്റ്റഡി വായിച്ചാണ്, സിലിക്കൺ വാലി ബേസ് ചെയ്തിട്ടുള്ള അവിടുത്തെ ഓണ്ടർപ്രണർ ആൾക്കാരുടെ ഇടയിൽ ഒരു പഠനം നടത്തിയതാണ്. എത്ര പ്രാവശ്യം തോറ്റിട്ടാണ് ഒരു ആവറേജിൽ ഇത്ര ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കിയപ്പോൾ പതിനേഴ് പ്രാവശ്യമാണ് ആവറേജ്. അത് കഴിഞ്ഞിട്ട് അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ഒമ്പതോളം പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടാവും. മൂന്നെണ്ണം ഉ- അത്യാവശ്യം, ഒരെണ്ണം ഉഷാറാണ്, രണ്ടെണ്ണം സർവൈവിങ് ഇതാണ്. അപ്പോൾ പല സാഹചര്യം നമ്മൾ പ്ലാൻ ചെയ്ത്, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ബിഗ് വൈ, നമ്മൾ പ്ലാൻ ചെയ്ത് ഇത് ഇങ്ങനൊരു സാധനം വന്നാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ രണ്ട് ഓപ്ഷൻ. സാറിപ്പോൾ പറഞ്ഞ പോലെ അവസാനമാണ് നട വിചാരിച്ച് പക്ഷെ നടന്നില്ല, ഓക്കെ ശരി.
നടന്നില്ല. അത് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ചെയ്യാൻ കഴിയണം.
അതെ,
ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ പുതിയ തലമുറയിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, അവരൊക്കെ ബിസിനസ്സാണ് ആവേശം. കാരണം ഈ പുതിയ വീഡിയോസൊക്കെ കണ്ടിട്ട്.
എന്തിനാണ് ബിസിനസ് എന്നുള്ളത്.
പക്ഷേ ആ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് തുടങ്ങിയാൽ പൈസ ഉണ്ടാക്കാം.
ആ ഉം.
ശരിയാണ്, ബിസിനസ്സിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ നോക്കൂ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ ഒന്നുകിൽ ബിസിനസ്സുകാരാണ് അല്ലെങ്കിൽ സെയിൽസുകാരാണ്. ഈ രണ്ട് കൂട്ടരാണ് പൈസ ഉണ്ടാക്കാൻ പറ്റും.
ആ.
പക്ഷേ ഈ ബിസിനസ്സിന് ഈ വീഡിയോയിൽ പറയുന്നത് പോലെയല്ല ഇതിനെ നടത്തി കൊണ്ടുപോവുക എന്ന് പറയുന്നത്. തീർച്ചയായും ഒരുപാട് യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകേണ്ടത്. അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനം.
പക്ഷെ തുടങ്ങിയ അതെ.
ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്താണെന്നറിയോ?
ഉം.
അടിക്കാൻ വരുന്നതിൻ്റെ മുമ്പിൽ ഒരു സ്റ്റേണായിട്ട് നിൽക്കാൻ കഴിയണം. പരാജയപ്പെടുമ്പോഴും സന്തോഷത്തോടു കൂടിയും കരുത്തോടു കൂടിയും പരാജയപ്പെടണം. ഈ ഉയർന്നു വരുമ്പോൾ തന്നെ അതേ കരുത്തോടു കൂടെ മുന്നോട്ട് നിൽക്കുക. അപ്പം ഇത് ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയും അതെനിക്കുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇതിൻ്റെ കൺക്ലൂഷനിലേക്ക് പോകുമ്പോൾ നമ്മളിതിൻ്റെ കൺക്ലൂഷനിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചാട്ടങ്ങൾ അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ, പുതിയ മൂവ്മെൻറ്റ്സ് ഒരിക്കലും നിലവിലുള്ള ബിസിനസ്സിനെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പോകാൻ.
പിന്നെ നമ്മൾ ആ
ഇത് വളരെ പ്രധാനമാണ്.
എം എം വി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. നിങ്ങളുടെ ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.
Thank you thank you.
thank you.